ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലീവുള്ള ദിവസമാട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാട്ടോ. അപ്പോൾ അത് ഏട്ടന്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടോ കളിക്കാൻ. അപ്പം ഞാനും അവരോട് കളിക്കാൻ കൂടിയേ. എനിക്കിവിടെ ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ഇവിടേക്ക് ആരെങ്കിലും കളിക്കാൻ വന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷാട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കളിച്ചു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ പോയിട്ടോ. അപ്പം അത് അച്ഛൻ പണി കഴിഞ്ഞ് നേരത്തെ വന്നു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് കുളത്തിൽ പോകാന്ന്. അപ്പം ഞങ്ങൾ കുളത്തിൽ പോവാണ് കേട്ടോ. ഈ പ്രാവശ്യം അമ്മ കുളത്തിലേക്ക് വരുന്നില്ല കേട്ടോ. ഞാനും അച്ഛനും ഏട്ടനും മാത്രം കേട്ടോ പോണത്. അമ്മ മോള് നിന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. ഞങ്ങൾ കുളത്തിൽ പോയി വന്നപ്പോഴത്തേനും അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കണേ. അമ്മേനോട് കുറേ ദിവസമായി പറയണം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ലീവുള്ള ദിവസം ഉണ്ടാക്കാന്ന്. അപ്പം ഇന്ന് എല്ലാവർക്കും ലീവല്ലേ, അപ്പം അമ്മ ഇന്ന് ഉണ്ടാക്കാട്ടോ ഉണ്ണിയപ്പം. അപ്പം അതാ ഉണ്ണിയപ്പം എണ്ണയിൽ കിടന്ന് തിളച്ചോണ്ടിരിക്കുന്നു. ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഉണ്ട് കേട്ടോ. അപ്പം അതും കണ്ടോണ്ടിരിക്കണേ. അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ കിടന്നുറങ്ങി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കഴിഞ്ഞ വെക്കേഷന് ഞങ്ങൾ ഗുണാക്കിയ കാണാൻ പോയിരുന്നു കേട്ടോ. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടേ. അതിനിടയ്ക്ക് ഇതാ അമ്മ ഉണ്ണിയപ്പം ചുട്ടോണ്ടിരിക്കുമ്പോൾ അമ്മേനെ കയ്യൊന്ന് ചെറുതായിട്ട് പൊള്ളി കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന്. പക്ഷെ അച്ഛൻ ഉണ്ടാക്കിയിട്ടൊന്നും നന്നാൻ പോണില്ല കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാന്ന്. അങ്ങനെ ലാസ്റ്റ് അമ്മ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർത്തു കേട്ടോ. അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കണതിന്റെ ഇടയ്ക്കിൽ ഞാനും അച്ഛനും ഏട്ടനും അത് മത്സരിച്ച് തിന്നോണ്ടിരിക്കുകയാണേ. അങ്ങനെ ഉണ്ണിയപ്പം മൊത്തം ഉണ്ടാക്കി തീർന്നു കേട്ടോ. ഉണ്ണിയപ്പം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ അമ്മ പോയി വിളക്കെത്തിച്ചു കേട്ടോ. അപ്പം ഞാനും കയ്യും കാലിലേക്ക് പോയി പ്രാർത്ഥിച്ചേ. അപ്പം എടുത്തുള്ളൂ കേട്ടോ.